ഹായ് ഓൾ, വിഷു ഒക്കെ എവിടം വരെ ആയി? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷുവിൻ്റെ തലേ ദിവസം രാത്രിയുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ രാത്രി ഞങ്ങളുടെ രണ്ട് വീടിനടുത്ത് തന്നെയാണ്, രണ്ട് ഫ്രണ്ട്സിൻ്റെ വീടുകളിലാണ് ഇന്നത്തെ വിഷു തലേ ദിവസത്തെ രാത്രി വിഷു നമ്മൾ ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കുറച്ച് ആഘോഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലായിട്ടുള്ളത്.
ഇത്ര സമയം ഇവിടെ എന്തോരം ആൾക്കാരായിരുന്നു അല്ലേ?
കൂട്ടം തന്നെ.
ആര് പോയി? ഞങ്ങൾ രണ്ടുപേരാണ് മാറുന്നത്.
ഓണാക്ക് ഞാൻ
അത് ഓണാടി.
ഞങ്ങൾ രണ്ടുപേരും മാറുന്നുണ്ട്.
ആണോ? എന്നാ പിന്നെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് കയറിക്കോ.
വേറെ ആരാ പോയാ?
വൃത്തികേടുണ്ട് ചേച്ചി, ചുറ്റുവട്ടം വൃത്തികേടുണ്ടാ?
നമ്മെ കുറിച്ചാ അവനേക്കറിയാവുന്നതാണെന്ന് അല്ലേ?
കുറെ ചെരുപ്പൊക്കെ കിടക്കണ വൃത്തികേടാണോ?
ആ അതെ, അങ്ങോട്ട് വാ.
ദേ അമ്മ പടക്കം പൊട്ടിക്കൊണ്ടുവന്നേ.
നമ്മളെല്ലാം മുറിപ്പിച്ചതല്ലേ?
ആദ്യം ദീപാന്റെ വീട്ടിലേക്ക് കയറിട്ടെടി അമ്മു.
ഞാൻ ഒന്ന് കേറട്ടടി.
അമ്മ അടുത്ത് കൊണ്ട് പോണ്ട, അത് മാന്തും.
അമ്മു അതിന് മുമ്പ് പടക്കം
നമ്മൾക്ക് ക്യാമറ ഫേസ് അല്ലേ?
അതന്നെ ക്യാമറ ഫേസിൽ തന്നെ നമുക്ക് കുട്ടി കിട്ടാലോ.
കുഞ്ഞി ഞാൻ തൊട്ടൂലേ?
ഫോട്ടോ ഓൺ വോയിസ് കേട്ടൂലല്ലേ?
അത് ഓഫ് ചെയ്തിട്ട് ഇവര് അങ്ങനെ
കുഞ്ഞി കണ്ടടി. ഞാൻ ചെയ്തു. പക്ഷെ ഈ സാധനങ്ങളൊക്കെ മാറ്റണോ?
ഒന്നും വേണ്ട. ആ ഞാൻ എടുത്തോണ്ട് വരാം. അത് എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇതിന്?
ആ നടന്ന് അവിടെ എത്തും. കണ്ടാ?
അതിനൊരു കുഞ്ഞുള്ളൂ, ബാക്കി ഏഴെണ്ണം ചത്തുപോയി.
അച്ചടാ, കുഞ്ഞി മാർക്ക് പീക്കു മാർക്ക് പീക്കു കുഞ്ഞതിന് പേരിട്ടോ അമ്മു?
ഏയ്
അയ്യോ, അത് പാല് കുടിക്കാ.
ആ പാല് കുടിക്കാം.
എടുക്കണോ?
ഇല്ല വേണ്ട വേണ്ട, കുടിച്ചോട്ടെ പാവം. മിക്കേ,
മിക്കി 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 മിക്കി.
അത് ചിലപ്പോ കടിക്കുമായിരിക്കും കേട്ടോ ആ സമയത്ത് പോയി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ.
ആ അതിന് ഇല്ല, അത് എടുക്കുമ്പോ കുഴപ്പമില്ല.
ആ
പക്ഷെ ആ എന്താ പാല് കുടിക്കുന്ന ഇടയ്ക്ക് അതിനെ പിടിച്ച് തടവി ഈ അമ്മ പൂച്ചയ്ക്ക് ദേഷ്യം വരും.
ആ അത് തന്നെ ഞാൻ പറഞ്ഞ, കടി കിട്ടിക്കഴിഞ്ഞാ ആ
തടവുമ്പോ കുഞ്ഞി പൂച്ചനെ തടവുമ്പോ കുഴപ്പമുണ്ട്, പക്ഷെ അമ്മ പൂച്ചനെ തടവുമ്പോ കുഴപ്പമില്ല.
കുഴപ്പമില്ല. കാണത്തില്ല. അച്ചിട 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 ഇവിടെ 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 ഇവിടെ.
ഇവിടെ ഇവിടെ ഇവിടെ
അമ്പത് നോക്കണില്ല അടി. അതിനെ പാല് കുടിച്ചിരുന്ന് എടുത്തിട്ട് പോന്നിട്ടാന്ന് തോന്നുന്നു.
ഇവിടെ ഇവിടെ
ഹായ് ചെണ്ടരി.
ഇവിടെ വെച്ചേടാ. എന്നോടാ എന്നോടാ പൊന്നി.
എന്തേ കടവാതിൽ ഇടവാതിലും തുറന്ന്
ഇത് വെള്ളം കുടിച്ചോ?
വെള്ളം കുടിക്കാം.
വരുന്നുണ്ട് കടവാതിലും.
അല്ല, നീ ഇതുവരെ ഉണക്കക്കപ്പ കിട്ടുമെന്നോ?
ആ അത് മേടിച്ചത് തയ്യാറായിട്ട് ഇവിടെ അത്താണിക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്.
ഇത് ചെറുതായിട്ട് തന്നെ കിട്ടുവോ?
ആ ഇങ്ങനെ ഈ അളവിക്കണം. ഇരിക്കേ ഇരിക്കേ ആളിരിക്കണ അവിടെ.
അയ്യോ, കുഞ്ഞെന്തിയെ? പീക്കു എന്തിയെ?
അത് മധുരം ഉണ്ടോ? മധുരം വേണ്ട ഇനി മോന്.
പീക്കു വെള്ളം കുടിച്ചോ?
മധുരം മതിയാ. അവൾക്ക് ഒന്നും വേണ്ട ഇനി, അവൾക്ക് ആകെ പൂച്ച മാത്രം മതി.
കയ്യില് പൂച്ച കൂടെയാ?
ഭയങ്കര വാലി കൈ എഴുതണം വെള്ളത്തിന്.
പൂച്ചയുടെ കൂടെ ആയിട്ടുണ്ടാവോ?
അവൾക്കത് മാത്രം മതി. അവൾക്ക് ആ പൂച്ചേനെ ഭയങ്കര ഇഷ്ടം. അവിടെ ഇരുന്നോ.
ഇതിനെ അതെന്താ
പൂച്ചേന്റെ അടുത്ത് അധികം പോണ്ടേട്ടാ.
കുഞ്ഞി അമ്മ കുഞ്ഞ് പൂച്ചേന്റെ അടുത്തോളം മടിയിൽ വെച്ചപ്പോഴത്തേക്ക് എടുത്ത് മാറ്റാൻ പറഞ്ഞ എന്താണ്ട്.
കുഞ്ഞു അവയുള്ളതാണ്.
രണ്ട് ഗിനിപ്പന്നി ഉണ്ട്.
ഉവ്വ, അത് ബീനാമര എടുത്തോണ്ട് വന്നാ.
അപ്പുറത്ത് രണ്ട് ഗിനിപ്പന്നി ഉണ്ട്, ഇപ്പുറത്ത്
എങ്ങനെയുണ്ട് കുഞ്ഞി?
കള്ള
ലഡോ.
കൊള്ളാം.
<laughs>
കഴിച്ചാ?
ഇതെന്തൂട്ടാ?
കാണാൻ പറ്റണ്ടോ?
കമ്പിത്തിരിയാണോ?
അതൊക്കെ കവറിലിടാം. കവറിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നത് വീഡിയോ എടുക്കാം.
കമ്പിത്തിരി.
അമ്മോ. കവറിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നത് എടുക്കാം.
അപ്പൊ ഇത് കത്തുവോ? കത്തിക്കോ?
നമുക്കൊരു സ്റ്റൂൾ എന്തെങ്കിലും ഇട്ടിട്ട് അതിലേക്ക് വെക്കാം.
ടാർട്ട് പറയും.
വേണ്ട. ആ, അമ്മ ഞാൻ കിളിക്കൂട്.
എടാ, അത് നീ പിടിച്ചാ മതി, ഞാൻ വന്ന് മേടിച്ചോളാം.
ആ, എല്ലാവരും കത്തിക്കേ, ഒരാളല്ല.
ബാ, പീക്കൂന് കത്തിക്കണ്ടേ?
അത് വെച്ച വെച്ച നീ വെച്ച നിന്റെ വെച്ചാ മതി, വരുമ്പോ കൊണ്ടുവന്നായി.
ദേ ആന്റി കത്തിക്കാം. നീ അവിടെ നിന്ന്, നീ അവിടെ.
അവർ കത്തി കൊടുക്കും മക്കൾക്ക്.
ഏ,
എനിക്ക് പേടിയാണ്.
എന്തിനാ പേടിക്കണേ?
ആ ഞാൻ വന്നോളാം, ഞാൻ വിളിച്ചോളാം തന്നെ, കുഴപ്പമില്ല.
അല്ലേ?
അയ്യേ, കറക്കേ
ബാ.
പേടിക്കണ എന്തിനാ പീക്കോ?
മക്കളെ, കറക്ക്
പേടിക്കരുതല്ലേ? പിടിച്ചേ പിടിച്ചേ. ഇത് കൈമേക്ക് ഒന്നും ആവൂല, പിടിച്ചോ.
കറക്കടാ.
ആ, ഒരു തെറി കറക്ക് കറക്ക് ഇങ്ങനെ. ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ, അവിടെ വണ്ടി. വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങടെ ഫ്രണ്ടിൽ കൂടെ.
പെട്രോളാണ്.
ആ, എല്ലാവരും കറക്കുക.
പ്രാണികൾ വന്ന് കൈ
വാ വാ.
ഒരാൾക്ക് ഭയങ്കര പേടിയാ. ആ പടക്കത്തിലേക്ക് വെക്കി. അപ്പൊ പിന്നെ മേലെ കത്തിക്കേണ്ടി വരില്ലേ?
അവള് പടക്കക്കൂടിലേക്ക് പോണേ.
ഇതല്ല,
വാ
പീക്കും കൂടെ ഫ്രണ്ടിലോട്ട് കയറിക്ക.
കുഞ്ഞു ബേബിയൊക്കെ മുമ്പിലേക്ക് വരണം.
ഫ്രണ്ടിൽ കയറിയേക്കുക.
വാ. ചെരുപ്പിട്ടിട്ടില്ലേ മാള്? ചെരുപ്പിട്ടിട്ടില്ലേ? ചെരുപ്പിട്ടിട്ട കാല് പൊള്ളും. ആന്റിയുടെ കാല് പൊള്ളും.
ഒരു കൊച്ചു മോള് കയറിക്കണു, അതിനോട് ഇറങ്ങാം.
എല്ലാരും നോക്കില്ലേ?
ആ, കഴിഞ്ഞു.
രണ്ട് കത്തി, രണ്ട് കത്തി.
കുഞ്ഞു പേടിയില്ല പീക്കുട്ടാ.
പീക്കു അത് കൈ പിടിച്ചോണ്ടിരിക്കുന്നതാണ്.
മോൻ
ഇല്ല, ഒരു പേടിയില്ല.
മോന് പേടിയില്ല,
പീക്കു ചെല്ലേ, കറക്കിക്കോ.
മോന് പേടിയില്ല, മോൻ
ഇതിങ്ങനെ പിടിക്ക്, മുറുക്കി പിടിക്ക്. ഇവിടെ വരെ അതിന്റെ കൈമരുന്നുള്ളൂ. ഇങ്ങോട്ട് കത്തൂല. ഫ്രണ്ടിലേക്ക് കയറിയേ, കയറി വാ. ദേ ദേ. ആ, ഇത് തന്നെ.
ആ
ഹായ്.
കണ്ട കണ്ട, ദേ ദേ കത്തി.
ഇടുക്കി
അങ്ങനെ തന്നെ തന്നെ കറക്കി. ആ, അങ്ങനെ.
അങ്ങനെ.
എടി, എന്നെ തൊടിക്കാതെ.
ആ,
അമ്മ അവിടെ ആയുധശാല പണിയുന്നു.
അങ്ങനെ എല്ലാവരും ഒന്നിച്ച് നിന്ന് നടക്കണം.
എനിക്ക് പേടിയാണ് അമ്മ, പേടി.
അവിടെ ഇട്ടോ, താഴെ ഇട്ടോ.
വാ മോനെ.
കുഞ്ഞു മൊബൈലിന്റെ അടുത്തേക്ക് കൊണ്ടുവരല്ലേ.
ഫോട്ടോ എടുത്തിട്ടേ, ശബ്ദം.
അമ്മ ഒരെണ്ണം വയ്ക്കമ്മോ, നീ രണ്ടെണ്ണം വെച്ചോളാടാ.
അയ്യോ, പെട്ടെന്ന് തീർന്നു. വീഡിയോയിലാണ് കേട്ടോ.
കാണാല്ലേ? കാണുമോ?
ആ
അതാരത്?
ആ, ഇത് മറ്റേ ഈ പെരുന്നാളിനൊക്കെ മറ്റേ സംഭവം.
ആ.
മാറി നിന്നിട്ട് വേണം കേട്ടോ.
ഒരു മത്താപ്പൂ.
ഇനിയിപ്പൊ അന്വേഷിച്ച് വരുമ്പോഴത്തേക്കും കത്തിച്ചിട്ടുള്ളത്. എടി, ആ വണ്ടിയുടെ അടുത്തേക്ക് പോലെ, വണ്ടിയുടെ അടുത്തേക്ക് പോലെ ഇങ്ങോട്ട് നീങ്ങിക്കോ. അയ്യോടി, അത് നന്നായിട്ട് കത്തി.
അവള് കമ്പ് കടക്കുമ്പോഴേക്കും
ഇപ്പൊ കത്തിക്കണല്ലേ കുങ്കുവിന്റെ കൂടെ അല്ലേ?
ഇതെവിടാ?
അതിന്റെ മുകളിലേക്ക്.
പകുതിക്കൊക്കെ തീർന്നു പോയി.
അതിന്റെ വെട്ടത്തിന് നല്ല രസമുണ്ടായിരുന്നു. ഈ പെണ്ണ് തിരിഞ്ഞിരുന്നു.
പൊന്നൂനെ
ഇരുന്നോ? എല്ലാരും നിന്നെ ഇഷ്ടപ്പെട്ട, യൂട്യൂബുകാർക്ക് ഇഷ്ടപ്പെട്ട നിന്നെ സിനിമയ്ക്കകത്തെടുക്കും.
എടാ നേരെ പോളൂ. അതെ അതെ അതെ, നമുക്ക് ഓടാം.
നേരെ ഓടും.
ഈ മക്കളെ പിടിച്ചെടുത്തേ.
അമ്മയ്ക്ക് സിനിമ കേറണ്ട.
എടി, എടി.
എടി, നീ എന്തിനാടി എന്നെ മോൻ പിടിച്ചേക്കണെ? എനിക്ക് ശ്വാസം വേണ്ടടി.
ക്യാമറ തുടച്ചു
എന്റെ കഴുത്തന്നെ, കഴുത്തന്നെ, നിന്റെ കിക്കിന്റെ കഴുത്ത് ഒടിച്ചു വെച്ചേക്കുവാ.
അങ്ങോട്ട് പോണം.
അമ്മു.
വിക്കു.
ഇല്ല, ഇവര് രണ്ടുപേരും ആക്കിയാൽ മതി.
പാ.
മാളൂരില്ല, പറ്റില്ല. മാളൂർ
കളിക്കും, ഓടിക്കോ.
അപ്പൊ അമ്മച്ചി കാണാം, നാളെ വരാം, നാളെ വരാം, നാളെ നാളെ നാളെ.
ടാറ്റാ.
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 ഷോ
ടാറ്റാ.
വെട്ടൂല.
തുറന്നിടി വിക്കു. കേറിപ്പോ.
ടാറ്റാ.
ടാറ്റാ കുഞ്ഞി, ടാറ്റാ ടാറ്റ തായോ.
ടാറ്റാ. ടാ.
ഇതിനെ മുകളിലേക്ക് കയറി കേട്ടോ കുഞ്ഞു.
എന്താ?
അത് തുറക്ക്. അപ്പോൾ ഇന്നത്തെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മടങ്ങുകയാണ്.
കുഞ്ഞി അതിന്റെ മേലേക്ക് കയറില്ല കേട്ടോ.
നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ കേട്ടോ.
ടാറ്റാ, ബൈ ബൈ.
പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കല്ലേ. അപ്പോൾ നാളെ കാണാം വീണ്ടും.
കുഞ്ഞ ടാറ്റ ടാറ്റാ.
Bye bye.
Tata.